അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പുണ്യ റമദാൻ മാസത്തിലാണ്. നമുക്ക് നമ്മുടെ ജീവനും സ്വത്തിനും എല്ലാം തന്നെ സംരക്ഷണം ആവശ്യമാണ്. നമ്മുടെ ജീവന് തുല്യമാണ് നമ്മുടെ പൊന്നുമക്കൾ എന്നത്. നമ്മുടെ പൊന്നുമക്കൾ അനുസരണയോടുകൂടി വളരാനും നമ്മൾ ആഗ്രഹിച്ചതുപോലെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിതം നയിക്കാനും ഒരു തെറ്റിലോ മറ്റു കഷ്ടപ്പാടിലോ ഒന്നും പെടാതെ വളരാനും ഈ പുണ്യ റമദാനിലെ ആദ്യ ദിനങ്ങളിൽ അഥവാ നോമ്പ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ദിവസങ്ങളിൽ തുടർച്ചയായി ഇനി പറയുന്ന ദിക്ർ ഏഴ് തവണ നിങ്ങൾ ചെല്ലണം. ചെല്ലേണ്ടത് ഇങ്ങനെയാണ്: റബ്ബി ജഅൽനി മുഖീമ സ്വലവാതി വമിൻ ദുരിയതി റബ്ബനാ തഖബ്ബൽ ദുആ റബ്ബനാ ഗ്ഫിർലി വലിവാലിദയ്യ വൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. എങ്ങനെയാണ് നിങ്ങൾ ചെല്ലേണ്ടത്? സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഓരോ നോമ്പിലും അഞ്ച് വരെയുള്ള ഓരോ നോമ്പിലും നിങ്ങൾ ഏതെങ്കിലും നമസ്കാര ശേഷമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏഴ് തവണയാണ് നിങ്ങൾ ചെല്ലുക. ഈമാനോടുകൂടി റാഹത്തായിട്ട് നമുക്ക് മരിക്കാനും പിന്നെ അതുപോലെ നമ്മുടെ പൊന്നു മക്കൾ നല്ല രീതിയിൽ വളരാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് നൽകട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.